ആ, അതാ SURESH GOPI വിമാനത്താവളത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആ, അദ്ദേഹം ആ, ഈ ആ, അദ്ദേഹം കാറിൽ നിന്നും ഇറങ്ങുകയാണ്. ആ, സുരേഷ് ഗോപിയും ആ, ഭാര്യയും, ആ, ആ, സുരേഷ് ഗോപിയുടെ അമ്മയാണെന്ന് തോന്നുന്നു, ആ, കാറിലുണ്ട്. ആ കാറിൽ നിന്നും ഇറങ്ങുകയാണ്. അദ്ദേഹം delhi യിലേക്ക് യാത്രയാകുകയാണ്. എന്താണ് അദ്ദേഹം പറയുന്നത് എന്നറിയില്ല. എന്തായാലും സുരേഷ് ഗോപിയും ആ, ഭാര്യ, അതുപോലെ തന്നെ അമ്മ അടക്കമുള്ള ആളുകളാണ് യാത്ര ആകാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. സുരേഷ് ഗോപിയും അമ്മയുണ്ട്, ഭാര്യയുണ്ട്.
ഇപ്പോൾ ഒന്ന് വിടണം, സമയമായിപ്പോയി. ഒന്നും എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. കേട്ടാലും എനിക്ക് മറുപടി തരാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയല്ല. അദ്ദേഹം വിളിച്ചു, നിർബന്ധമായിട്ട് എത്തിയിരിക്കണം എന്ന് പറഞ്ഞു, എത്തുന്നു. ബാക്കിയെല്ലാം ഇനി അവിടെ ചെന്നാൽ എനിക്ക് അത്രേ പറയാൻ പറ്റുന്നുള്ളൂ. അതെല്ലാം അതെല്ലാം അവിടെ ചെന്ന് അവർ നിശ്ചയിക്കുന്നത് പോലെ എന്നിട്ടേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ. അതൊക്കെ നേരത്തെ പറഞ്ഞതാണ്. പക്ഷെ നിശ്ചയം അവരുടെയാണ്. കാരണം എന്നോട് പറഞ്ഞ ഞാൻ തൃശ്ശൂരിലെയും കേരളത്തിലെയും ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള ആൾ ആയിരിക്കണം പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയുടെ തീരുമാനം ആ ജനങ്ങളെ കരുതലോടെ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് പോകുന്നു. അത് പറഞ്ഞതുകൊണ്ടാണ് ഈ പോകുന്നത്. Thank you. അതെല്ലാം വരട്ടെ, അതെല്ലാം വരട്ടെ, വരട്ടെ, വരട്ടെ.
എന്താ പറഞ്ഞേ? ഒന്നും കേട്ടില്ല.
നരേന്ദ്രമോദി വിളിച്ചിട്ടാണ് പോകുന്നത്.
ആ.
അദ്ദേഹം തീരുമാനിക്കുന്ന പോലെ കാര്യങ്ങൾ ചെയ്യും. നരേന്ദ്രമോദി വിളിച്ചിട്ടാണ് പോകുന്നത്. ഞാൻ നിർബന്ധമായും ചെല്ലണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് പോകുന്നത്. ഇനിയെല്ലാം അവരുടെ തീരുമാനമാണ്. നരേന്ദ്രമോദി വിളിച്ചിട്ടാണ് പോകുന്നത്. നിർബന്ധമായും delhi യിൽ എത്തണമെന്ന് ആവശ്യപ്പെട്ടു.